അയ്വാ, എന്തൊക്കെയുണ്ട് വർത്തമാനം? സുഖമല്ലേ? അപ്പം നമ്മളെ നാട്ടിൽ കുറച്ച് ഒരു സംഭവമുണ്ട്. കുറേയൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ കേട്ടോ. വെക്കോ വെക്കോ, കുഴപ്പമില്ല. അപ്പോൾ കുറേ ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവും എന്താണ് സംഭവം, എന്താണ് കാണിക്കാൻ പോകുന്നതെന്നൊക്കെ അല്ലേ? അപ്പോൾ ഇതാ നമ്മളെ പിന്നിൽ നല്ലൊരു സംഭവമുണ്ട്. അയ്യോ, കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. അപ്പോൾ കാണിച്ചു കേട്ടാ, നിൽക്കാമേ. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലാണ്, കണ്ണമംഗലം പഞ്ചായത്തിലെ 13-ാം വാർഡിലെ വലിയാട് എന്ന സ്ഥലത്താണ് ഇതുള്ളത്. നല്ല നല്ല യെല്ലോ, നല്ല മഞ്ഞ കളറിൽ നല്ല ഉണ്ട മല്ലിക കണ്ടോളിട്ടോ. ഏതാണ് കാണിച്ചു കൊടുത്താണ്? ആമി ആമി വാ, രസമുണ്ടോ? എങ്ങനെയുണ്ട് പൂവ്? രസമുണ്ടോ ആമി? ആ വേണോ അങ്ങക്ക് വേണോ? പറിക്കണ്ട കേട്ടാ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഉച്ച വരി. ആ താറ്റെടുത്താണ്, താറ്റെടുത്താണ്. തൊടാനേക്കല്ല കേട്ടോ.
ഫോട്ടോ എടുത്താ, ഫോട്ടോ എടുത്താ, അങ്ങോട്ടേക്ക്.
വാ ആമി വാ, പറിക്കല്ലേ പറിക്കല്ലേ. ആമി ഇങ്ങോട്ട് നോക്കി, ഇതൊക്കെ എന്ത് ഭംഗിയിലതല്ലേ, എന്ത് ഭംഗിയിലാണ് അതൊക്കെ വിരിഞ്ഞ് നിൽക്കണേ. എന്തായാലും ഓണത്തിന് സംഭവം, ഓണത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇത് ഇങ്ങനെ. ഈ കൊല്ലം ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളെ നാട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് വല്യാട് ഇത്രയും നല്ലൊരു വലിയൊരു പൂന്തോട്ടം തന്നെ, മല്ലികന്റെ തോട്ടം. മഞ്ഞയാണ് കൂടുതലുള്ളത്. ചുവപ്പ് ഇടയിലൊക്കെ ചുവന്നത് കാണുന്നുണ്ട് കേട്ടോ. ചുവന്നത് ആ ഭാഗത്തുണ്ട്, ഞാൻ അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. വരി വരി വരി, ഇങ്ങോട്ട് വരി. വാമേ. ആമിനെ കൊണ്ടുവന്നാൽ ശരിയാവില്ല, ആമി പറിച്ചാളും. അപ്പോൾ ഇതാണ് നമ്മളെ ഇത് ഉണ്ടാക്കിയ ആളാണ് ഇവിടെ. അപ്പോൾ അയാളോട് വേണമെങ്കിൽ ഒരു വർത്തമാനമൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം, എന്നുണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഓണത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാകുക? ഓണത്തിന് ഇപ്പം ഒരു 3 മാസമൊക്കെ ആയില്ലേ കുഴിച്ചിട്ടിട്ട് പറഞ്ഞാൽ?
2.5 മാസം.
2.5 മാസം. 2.5 മാസം കൊണ്ട് ഇങ്ങനെ ഉണ്ടായി. മാഷാ അല്ലാ. അപ്പോൾ ഇനി എന്നാണ് ഇത് വിളവെടുപ്പ്? എന്നാ?
അത്തം വെച്ച് തുടങ്ങും.
അത്തം. ആ
അത്തം വെച്ചില്ല പൂക്കളല്ലേ?
പൂവല്ല. ആ അപ്പോൾ ഈ കാക്കയും അല പോലെ അല പോലെ അല പോലെ ഇതാണ് കുട്ടികൾ കുട്ടി വന്നാലുള്ള പ്രശ്നം. ആമേ അപ്പോൾ കുട്ടികളായിട്ട് അധികം പോന്നു കഴിഞ്ഞാൽ ഇവരുടെ കേടെടുത്താതെ നോക്കണം കേട്ടോ. അങ്ങനെ കാണാൻ വരുന്നതെന്നൊക്കെ തിരക്കടില്ല, ഇവരെ മുതലാണ്. അപ്പോൾ അത് നോക്കി കണ്ടൊക്കെ നമ്മൾ നടക്കണം കേട്ടോ. അതെ അതെ, ആ അതെ, നടക്കാനൊക്കെ. അപ്പോൾ വിട്ടുന്ന് വരുന്നവരാണെങ്കിൽ തന്നെ കാണുന്നവരാണെങ്കിൽ തന്നെ വിട്ടുന്ന് ഫോട്ടോ എടുക്കുക, എന്നിട്ട് പോവാട്ടോ. ഉള്ളിക്കാരും കടത്തി വിടുന്നതല്ല കേട്ടോ.
പൂ പറിച്ചിട്ടാണ്.
ആ പൂ പറിച്ചണ്ട. ശരി, ആ കാക്ക. നമ്മൾ ഏതൊരു സാധനമായാലും നമ്മൾ കാണുമ്പോൾ നല്ല രസമാണ്. പറിക്കുന്നത് നമ്മൾ നോക്കണം. പറിക്കാൻ എന്തായാലും പോലെ അയക്കൂലല്ലോ. അപ്പോൾ വരിക, കാണുക, ഫോട്ടോ എടുക്കുക, അതൊക്കെ കുഴപ്പമില്ല. പക്ഷെ ഉള്ളിൽ കൂടെ ഇപ്പോൾ നടക്കണ മാതിരി നടക്കാനൊന്നും പറ്റില്ല. നമ്മൾ പരിചയമുള്ളതുകൊണ്ടൊന്ന് വിട്ടെന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ കാണിച്ചു തരാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ.